നല്ലൊരു ദീപാവലിയാ ഈ വെളിച്ചം പോലെ എന്റെ ജീവിതത്തിലും എന്നും ഇത് നില കൊള്ളണേ നില കൊള്ളണ്ട നിലത്തിരുന്നു മതി ഞാനേ എന്താഘോഷമുണ്ടെങ്കിൽ നല്ലതായിട്ട് സന്തോഷമായിട്ട് ആർഭാടമായിട്ട് ഉല്ലസിച്ച് അങ്ങ് ആഘോഷിക്കും അങ്ങനില്ലേ വേണ്ടുന്നത് വൈകിട്ട് എല്ലാവരും വീട്ടിൽ വരണം കേട്ടോ ഞാൻ ചേട്ടനിട്ട് പൊട്ടിക്കുന്ന കാണാം ഞാൻ ചേട്ടനും ഞാനും കൂടെ പടക്കം പൊട്ടിക്കുന്ന ഈ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ ദൈവമേ ദീപാവലിക്ക് എന്തോ ആഘോഷം വരുന്ന അറിയാമോ എന്നെ കെട്ടുന്നാലും പടങ്ങാഘോഷിച്ചത് ഈ വർഷം കുറഞ്ഞ രീതിയിൽ ഈ തറവാട് പിടിപ്പിച്ചാൽ ഞാൻ ആഘോഷിക്കും ശരണിയും പിന്നിട്ട് നമുക്ക് തോറ്റി കൊടുക്കാൻ പറ്റൂ ുംരണം തീവാലയും എന്തൊരു കഷ്ടമാടായത് മനുഷ്യൻ പണി കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോ വീട്ടിൽ കയറാൻ പറ്റാത്ത രീതി പെരക്കി ഉറ്റും തീട്ട് വെച്ചു ദീപാവലി അല്ലയോ കുറച്ചും കൂടി മഞ്ജുരാത വേണമായിരുന്നു ഞാൻ നമ്മുടെ മികഗോപുരത്തിലും മേൽക്കൂരയിലും എല്ലാം ഇങ്ങനെ നിരത്തി കത്തിക്കാനായി ഭാഗ്യം ഈ കഴിഞ്ഞ വർഷം ദീപാവലിക്ക് പണി കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോ വീട്ടുമുറ്റത്ത് പന്തം കത്തിച്ച് വെച്ചേക്കും ദീപാവലി എന്റെ ദൈവമേ മുണ്ടും മടക്കി കുത്തി ആ പന്തം ചാടിക്കടന്നിട്ടാണ് ഞാൻ വീട്ടിൽ വന്നത് ഞാൻ കരുതി എന്റെ ആഘോഷമല്ല അതോടുകൂടി കേട്ടോ ദീപാവലിയൊക്കെ ഉള്ള ആൾക്കാരാണ് അവധി ഉണ്ടല്ലോ ജോലിക്കാർക്ക് ഒരു അവധി കിട്ടാൻ വേണ്ടി ചുമ്മാ ഞാൻ ആഘോഷിക്കും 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 നീ ഒരു ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി തമിഴ്നാട്ടിൽ പോയി അതുവരെ ആഘോഷിച്ചവളായിരുന്നു അത് അങ്ങനെ സൈഡും നിങ്ങൾ സംസാരിക്കണം ഞാൻ ആഘോഷിച്ചതാണോ ചേച്ചി തമിഴ്നാട്ടിൽ ചെന്നപ്പോ അവിടെ പൊങ്കല പൊങ്കലോ നല്ല രസമാണ് ഈ പൊങ്കൽ ഇങ്ങനെ പൊങ്ങി പൊങ്ങി ഞാൻ കിട്ടാറുണ്ട് പൊങ്ങി പൊങ്ങി വരുന്നത് കാണുവായിരുന്നു കണ്ടിട്ട് എന്റെ കൈ ഇങ്ങനെ പൊങ്ങി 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 വന്ന കണ്ടായിരുന്നു ഒറ്റക്കണ്ണ് കണ്ണ അടച്ചു വെച്ചേക്കുന്നുണ്ട് ലക്ഷ്യം കിട്ടത്തില്ല അത് തന്നും പറയുന്നത് പണി കഴിഞ്ഞ് വന്നിട്ട് കൊറേ നേരമായി ഒരു ചായ ഉണ്ടാക്കി തരണല്ലോ ഇത്രേം വിളക്ക് കത്തിച്ച നീ അടുപ്പ് കത്തിക്കാൻ മറന്നുപോയി നീ നിനക്ക് എന്തായാലും ഉത്തരവാദിത്തോടി അതി ചായ ഇട്ടു തരാൻ ഞാനിട്ട് കുടിച്ചോളാം എനിക്കറിയാങ്ങോ എന്തുവാ പിന്നെ ദീപാവലിയായിട്ട് ഞാൻ നിനക്ക് പതക്കം വാങ്ങിച്ചിരുന്നു എന്റെ പണിയെല്ലാം നോക്കണേ പടക്കം എന്തുവാ എന്നോട് പറഞ്ഞില്ല എന്തുവാ ഷൂ പറഞ്ഞില്ല കൊച്ചു പിള്ളാർട്ട് ഞാൻ രാവിലെ എട്ട് മണി ആയപ്പോ കട്ടൻ കാപ്പി കുടിച്ചിട്ട് പണിക്ക് പോയാലും ആ വെയിലത്ത് ദേഹം മൊത്തം വേർത്ത് ശരീരത്ത് ഷട്ട് പൊട്ടിച്ച് ഞാൻ കല്ല് പൊക്കിയപ്പോ കക്ഷവും കീറി നാട്ടുകാരെയും കാണിച്ച് വെയിൽ കൊണ്ട് പൈസ ഉണ്ടാക്കി കൊണ്ട് വന്നിട്ട് പടക്കം വാങ്ങിച്ചു കളയാനാണ് ഓടി പിന്നെ നിന്നോട് കാര്യം ഞാൻ പറഞ്ഞേക്കുവ ഈ അപ്പുറത്തും അപ്പുറത്തുള്ള പെണ്ണുങ്ങൾ തുള്ളുന്നതിനനുസരിച്ച് കേട്ടോ അവള്മാരെ അങ്ങനെ പലതും അവിടെ ചെയ്യും അതനുസരിച്ച് നീ തുള്ളരുത് അവളെ എത്ര പടക്കം കൂടുതൽ പൊട്ടിക്ക എന്റെ എന്റെ കൂടെ സൈഡിൽ ഞാൻ അത്ര ഉത്തരവാദിത്തം ഇല്ലാതാണോ നിങ്ങളെ പണിക്ക് പറഞ്ഞു വീഴുന്നത് ഇന്ന് രാവിലെ അഞ്ചു ഞാൻ എഴുന്നേറ്റു ഉണ്ടായിരുന്ന ചോറും കറിയും എന്തിനു പറയുന്നു വരെ കെട്ടി നല്ല സൂപ്പർ ആയിട്ടാണ് ഞാൻ ജോലിക്ക് വിട്ടത് അല്ലയോന്ന് ഇയാളോട് ചോദിച്ചു നോക്കാം ഞാൻ എന്തോന്ന് എന്തുവാ ഞാന് വലിയ കാലത്ത് ഉച്ചക്ക് ചോറിനായിട്ട് പൊതി അയച്ച് നോക്കിയപ്പോഴേ ഇവിടെ ഒരു ബ്ലൗസ് പീസും ഒരു ബ്ലൗസും കൊടുക്കാൻ ഒരളും ശരണേക്കാട്ടി കൂടുതൽ പടക്കം മേടിക്കണം മാത്രമല്ല മധുരം അതേ ദീപാവലി ആവുമ്പോ നമ്മള് കൊടുക്കാതിരിക്കുന്ന മോശം ലഡുൻ ജിലേബിയൊക്കെ വാങ്ങിക്കാനായിട്ട് പത്തുനൂറെ മേടിച്ചോളാം എന്തൊരു കഷ്ടപ്പാടാ ഈ ചേരൻ ഉണ്ടല്ലോ ഇങ്ങനൊക്കെ പറഞ്ഞെങ്കിലും എന്നെ ഭയങ്കര പേടിയാ പേടിയും ഞാൻ അങ്ങനെ നിർത്തുന്നത് അതൊക്കെ ഒരു നേക്കുണ്ട് കേട്ടോ അല്ലാതെ ചുമ എപ്പോഴും ഓർ എന്ന് പറയരുത് പിന്നെ നാലഞ്ചു കല്ലുമായിട്ട് എല്ലാ ദീപാവലിക്ക് മേടിച്ച് അവിടെ ഗേറ്റിന്റെ അവിടെ കൊണ്ടുപോകും എല്ലാവർക്കും കൊടുക്കണോ എല്ലാവർക്കും ഇന്ന് ദീപാലി അല്ലേ എല്ലാവർക്കും ണോ അതോ നോൺ വെജ് ആണോ എന്തുവാടേ ഇതെന്തോ ഇതോണ്ടോ ഉണ്ടായില്ലോ

കൊള്ളാം കൊള്ളാം ഒരു കാര്യം ചെയ്യും ഇത് ആദ്യം എടുത്ത് സൈഡ് തിരിച്ചാ ശര വീട്ടിലോട്ട് കൂടി അവള് കഴിഞ്ഞ പ്രാവശ്യം ആദ്യം ഇങ്ങോട്ട് അവരുടെ കത്തിച്ചിങ്ങോട്ട് വിട്ടായിരുന്നു ആണോ ഒരു കാര്യം ചെയ് ചരിച്ചോണം തന്നെ അങ്ങോട്ട് വീട് ശരണ്യയുടെ വീട്ടിൽ പോയിട്ട് മഞ്ജുവിന്റെ വീട്ടിൽ കൂടെ കയറിയിട്ട് രാജിയുടെ വീട്ടിൽ ചെന്നിട്ട് തിരിച്ചോടെ പറഞ്ഞു ഇത് എന്തായാലും വിടോന്ന അത്രേ ഉള്ളൂ കാര്യം എന്തായാലും മേടിച്ചല്ലയോ പൊട്ടിക്ക് പറഞ്ഞോട്ടെ ചേട്ടാ പൊട്ടിക്ക് എന്ത് മറ്റേ അവൾ പൊട്ടിക്കുന്ന കേട്ടിട്ട് ആദ്യം നമുക്ക് പൊട്ടിക്കണം പൊട്ടിക്കണ്ടല്ലോ നമുക്കൊരു പത്ത് മണി ആയിട്ട് അത്ര സമയൊന്നും ഇല്ല എന്തായാലും ദീപാവലിക്ക് എട്ടു മണി മുതൽ പത്ത് മണി വരെ കണ്ടു സമയം അതുകഴിഞ്ഞാൽ പോലീസാർ സമ്മെന്ന് നമുക്ക് പോലീസാർ പൊട്ടിച്ചാലോ ില്ല എല്ലാരുംറയും കഴിയുമ്പോ നമ്മളിന്ന് പൊട്ടിക്കത്തുള്ളൂ കാരണം എന്താണെന്ന് ചോദിച്ചാൽ എല്ലാവരുടെ പടക്കം തീരുമ്പോ നമ്മളിവിടെ പൊട്ടിച്ചു തുടങ്ങണം പൊട്ടിച്ചാൽ മതിയോട്ടേ പെട്ടെന്നില്ല അല്ല വേണ്ട നമുക്ക് പൊട്ടിക്കണോ പൊട്ടിക്കത്തി பெண்ணி வெ பைச கொடுத்து வந்துட்டு கத்திக்கட்டு கத்தோம் ം പൊട്ടിക്കൊട്ടുന്നൊട്ടിക്കട്ടോട്ടെ പിന്നെ കാണാൻ പിള്ളേർ വല്ലതും വരുമ്പോഴേ അമ്മ വല്ല പൊട്ടിക്കുള്ളൂ ഇത് കണ്ടു ഇത് പിന്നെ അമ്മാവനൊക്കെ ഏതോർത്ത് ഇന്ത്യയിലുള്ള അമ്മാറഞ്ഞാ പുള്ളി അവിടെ ഈ വർഷങ്ങളായിട്ട് അവിടെ താമസിക്കുന്ന ആളാ പുള്ളിക്ക് അറിയാതൊക്കെ പൊട്ടിക്കാനൊക്കെ ഉണ്ട് പുള്ളി അവിടുത്തെ ആചാരമായിട്ടൊക്കെ ഇടപഴകി പോകുന്ന ആളല്ലേ ദീപാവലിക്ക് വിളിച്ചപ്പോ കിട്ടിയില്ലേ കാരണം എല്ലാ ദീപാലിക്കും നമ്മൾ വിളിക്കുമ്പോൾ പുള്ളി കിട്ടത്തില്ല പുള്ളി നല്ല തിരക്കുള്ള ആളല്ലേ രാഘവ്മാനും അയ്യോ രാഘവനമ്മന് വരാൻ പറ്റത്തില്ല രണ്ടമ്മാര് വരാൻ പറ്റത്തില്ല ഇവിടെ ഒരു വിഘയ ഉള്ളൂ രാഘവൻ അമ്മാൻ വരുന്നത് രാമൻ കൃഷിയുണ്ട് മൊത്തം പയറ അമ്മാവൻ അനങ്ങാൻ പറ്റാതെ നിൽക്കുക എന്ന് വെച്ചാൽ അയാളെ നാട്ടിയാണോ അങ്ങോട്ട് പറ്റാത്തത്യർ അമ്മാവന് ഒരുപാട് കൃഷിയില്ലേ അമ്മാന് പയറിന്റെ കൃഷിയുണ്ട് പടവലത്തിന്റെ കൃഷിയുണ്ട് കോവലിന്റെ കൃഷിയുണ്ട് പാവക്കയുടെ കൃഷിയുണ്ട് ഞാൻ നടക്കുന്ന എല്ലാത്തിനും കൃഷിയുണ്ട് അമ്മാവന് എന്നാലും എന്തൊരു കഷ്ടമാന്ന് പറഞ്ഞോട്ടെ ഈ മെത്ത കൊണ്ട് തന്നില്ല കൊണ്ടു കഷ്ടമാണെന്ന് പറഞ്ഞു പിന്നെ ആരും പറ

ശങ്കർജി ഞാൻ ഗോപാൽജി അടിയിൽ എഴുതി കാണിക്കത്തില്ല ഒരാള് എന്നോട് ഗുണ്ടാ കാണിക്കാൻ വന്നിട്ടുണ്ട് ഞാൻ വരുമ്പോൾ അവന്റെ രണ്ടു കാലം കാണാൻ പാടില്ല ഹേ വരയ്ക്കേ താറ്റിക്കളയാ പിള്ളേർ കഞ്ഞി തരുമെന്ന കോരി കുടിക്കാം കുറെ നാളായി കയറുകട്ടിലേക്ക് ഇറന്നിട്ട് യാത്രാ ക്ഷീണമേ എന്തൊരു പാടാന്ന് പറ ചുമ്മാ പടക്കം ഇത് <laughs> ഗോപാല <laughs> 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 െ ഉണ്ടാക്കാനെ കണ്ടിട്ട് ട്രെയിൻ യാത്രയൊക്കെ ഈ ഗോപാലജിക്ക് ട്രെയിൻ യാത്രയുടെ കാര്യം ചോദിക്കണ്ട ഗോപാലജി വരുന്നൊന്നും കേട്ട് കഴിഞ്ഞാൽ ട്രെയിൻ അവിടെ നിർത്തും ഡ്രൈവർമാർ വരെ ഇറങ്ങി മാറും ഞാനല്ലോ ഓടിച്ചിട്ട് വന്നത് ആണോ മൊത്തം വ്യാപിച്ചു കിടക്കൂല്ല എന്റെ വിശേഷം ോതമ്പോട് പോയിരുന്നു അമ്മ ഞാനവിടെ അതോ കുറത്തില്ലല്ലായിരുന്നു അതോ കൊല്ലം അതോ കുളത്തിലായിരുന്നു അതോ അണ്ട്രവേൽ പറഞ്ഞാലേ അണ്ടർവെൽത്ത് എടി അമ്മാര് കുടിക്കാൻ പാലെടുത്തു ആ പാല് വേട്ട പാലുവേട്ട പാലുവെട്ട് ക്ഷീണിച്ച് വന്നപ്പോ വന്ന ഒരു ഗ്ലാസ് പാല് കുടിക്കാ പാല് വേണ്ട പാല് അരി കട്ട് കൊണ്ടുകൂടാങ്കിലീശയുടെ കളർ ഒന്ന് മാറട്ടെ കണ്ടെ ചെറിയാതി നാളെ കണ്ടത് അല്ലേ മനു അമ്മ അറുപത്തിരണ്ടിലാത്ത വണ്ടി കയറുന്നുള്ള പറഞ്ഞു കേട്ടേ ഉള്ളൂ അമ്മ പോയിട്ടുണ്ട് സംഭവം അറിയത്തില്ലല്ലോ ഞങ്ങളെ കൊന്നില്ലായിരുന്നു ഒന്നല്ല പഴയ കാര്യമൊന്നും അങ്ങനെ മറക്കാൻ പറ്റത്തില്ലല്ലോ ശരി അമ്മ ഞാനിന്ന് പഠിത്തം കഴിഞ്ഞ് പണ്ടി സമയത്തേന് അതെനിക്ക് ഓർമ്മയൊന്നുമില്ല പിന്നെ ഈ പടത്തം കഴിഞ്ഞ് നിൽക്കുന്ന സമയത്തെയും എന്റെ അമ്മ മാല പൊട്ടി ചെറ്റി തമ്മിൽ പറഞ്ഞ് എവിടെയെങ്കിലും രക്ഷപ്പെടാൻ അല്ലാതെ അവരുടെ മാല പൊട്ടി ഓടിയതല്ല അങ്ങനെ ഞാൻ നേരെ ഫോം വണ്ടി കയറാൻ പോയി ഞാൻ ഞാനിവിടുത്തെ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നപ്പോ ട്രെയിൻ വിട്ടുപോയി ഞാൻ പുറകെ ഓടി എന്റെ കീഴിറ്റ് വാളമുണ്ടായിരുന്നു ട്രെയിന്റെ പോകാശം ഞാൻ കാളം കൂളം കണ്ടുപെട്ടാ അതാ ഗുണനം അങ്ങനെ ഞാൻ നേരെ ബോംബെ ചെന്നിട്ടേ ഒരു മാർവാടി നിർമ്മിച്ചോ മലവാടി അല്ല മാർവാറ ചേ ഞാൻ ചെന്ന് കഴിച്ചിട്ടാണ് ഞാൻ അവിടെ ഗുണ്ടേര വിത്ത് പാകുന്നത് വിത്ത് എന്തല്ലേ പറഞ്ഞു ഗുണ്ടേ വിത്ത് ഉണ്ടാക്കിയത് ബോംബെ മൊത്തം എന്റെ കച്ചത്തിൽ ഇങ്ങനെ ഒതുക്കി വെച്ചേക്കില്ലേ ഞാൻ സാധിക്കും പിന്നെ ഒരു ഭൂപടം കച്ചത്തിൽ അങ്ങനെ ഞാൻ ബൈക്കിൽ പോയി അവിടെ ചെന്ന് ബൈക്കിൽ പോയപ്പോ എന്റെ ഒരു സത്രു വേറൊരു ബൈക്കിൽ വന്നിട്ട് എന്റെ തൊടയുടെ ഇവിടുന്ന് വാളുവെച്ചൊരു ഒറ്റ കീറ എന്നിട്ട് ഞാൻ ആസ്വദിക്കുന്നു ഡോക്ടർ പറഞ്ഞു തയ്ക്കട്ടെ അത് പോക്കറ്റായിട്ട് ഉപയോഗിക്കാൻ പറഞ്ഞു പിന്നെ ശത്രുക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ അവിടുന്ന് പിടിച്ചോണ്ട് പോയി എന്നെ മുട്ടുകാല തീർത്ഥം കാട്ടു അത് ഞാനങ്ങ് സഹിച്ചു പിന്നെ എന്നെ കണ്ണ് കെട്ടിക്കൊണ്ട് വേറെ റൂമിൽ കൊണ്ടുപോയിട്ട് എന്നെ അറിഞ്ഞ പുറഞ്ഞോ കാ അത് ഞാനങ്ങ് സഹിച്ചു കണ്ണുകെട്ടിയൊണ്ട് നമുക്ക് ഏരിയ അറിയാത്തോണ്ട് സഹിക്കാൻ എനിക്ക് കണ്ണു കെട്ടിയൊണ്ട് എന്നെ ആണ് അടിക്കുന്നതെന്ന് എനിക്കറിയത്തില്ലായിരുന്നല്ലോ അങ്ങനെ എന്നെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് എന്നെ പരുവത്തിലാക്കി അതും ഞാൻ അങ്ങ് സഹിച്ചോ എന്നിട്ട് എന്നിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ട് ഇല്ല ഞങ്ങൾ വെടിയടിവോ ഇങ്ങനെ ബോംബെ ഇവിടത്തെ പോലെ ഒന്നും അല്ല ബോംബെ ഇങ്ങനെ ഇങ്ങനെ അടിച്ച് പൊളിച്ച് ജീവിക്കുന്ന ഒരു സ്ഥലമാണ് നീ ഇടയ്ക്ക അങ്ങോട്ടൊന്ന് വരണം കേട്ടോ എന്തിന് അവിടെ വന്ന ഈ ഗോപാലും ഗോപാൽജി ഉണ്ടോ എന്ന് ചോദിക്കണം ആണ് പിന്നെ നിങ്ങൾ കൊണ്ടുപോടും അടക്കി ഭരിക്കുന്ന വെല്ലുവിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എങ്ങനെ അറിയാം अरे छोटू भाई मैं आया वहां करो तो तेरे को तो तो कर लिया ക്ലാസ് മോൻ ചുമ്മാ നോക്കി കൊച്ചിട്ടൊക്കെ ഞാൻ ഇവിടുന്ന് നാട് വിട്ട പിന്നെ എത്ര ദീപാവലി ഉണ്ടോ ആ ദീപാവലിക്കെല്ലാം ഞാൻ ബോംബെ നാട്ടിവരും ഇവിടത്തെ പോലെ അല്ലടാ അല്ലട അവിടുത്തെ ബോംബെയിലെ ദീപാലിന്നൊക്കെ പറഞ്ഞു എന്തോ ഇരിക്കുന്ന അവിടെ നമ്മള് തെരുവോറങ്ങളിലോട്ട് അങ്ങോട്ട് കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് ലഡു ജിലേബി സമൂസ് പാവട എന്നൊക്കെ തിന്നാൻ കിട്ടും അങ്ങോട്ട് ഇറങ്ങി കഴിയുമ്പഴത്തിട്ട് അത് അത് മാറ്റി പടക്കം പിടിക്കും അത് മാറ്റി ഒരു വാങ്ങ രണ്ടാം അവസാനം ശ്രദ്ധിച്ചു കേട്ടോ ശബ്ദം കേൾപ്പിക്കണം ഫാമിലിന്ന് പറഞ്ഞ് അവിടെ ചെന്നൊരു ഹിന്ദിക്കാരിയാണ് ഞാൻ കല്യാണം കഴിച്ചത് മൂത്ത മൂത്ത മോൻ മോൻ പവൻ പവൻ രണ്ടാമത്തെ എന്തായാലും അമ്മാവ കേരളത്തിലോട്ട് വന്നേ ഇല്ല ആ ഹിന്ദിക്കാരി അമ്മാവേയും കൂടെ കൊണ്ടു ഞങ്ങൾ ആഗ്രഹമില്ല അമ്മ അമ്മയൊക്കെ കാണാനൊക്കെ അമ്മായിപ്പം അമ്മാവന്റെ കൂടെ ഇല്ല വേറെ റെഡിയാ ഓ ാരിന്ധ്രക്കാരില്ലോ മുട്ടാ മുട്ടു തമിഴ്നാട്ടിലോട്ടൊക്കെ നമ്മൾ മുട്ടിനോടെ തീരെ വയ്യാത്ത പോലീസുകാർ പിടി വെച്ചതാ ഇവിടെ ഇവിടെ വെച്ചില്ലോ ഈ മുട്ടിനകത്ത് എട്ടുണ്ടാ ഓട്ടിനകത്ത് പത്തുണ്ടാടോ എടുക്കാൻ സംഭവിച്ചില്ല ഞാൻ അതുകൊണ്ട് നടക്കും അപ്പൊ ആൾക്കാരില്ലോ എന്നാ സരനാട്ടത്തിന്റെ അടങ്ങി അറങ്ങേറ്റം എന്താ പോലെ പിന്നെ വേറെ സംഭവം ഉണ്ടായി വേറെ സംഭവം പറഞ്ഞാൽ അവിടുത്തെ ഗുണ്ട എന്റെ പിള്ളേർ പറഞ്ഞ് പറ്റത്തില്ലെന്ന് പറഞ്ഞ് അങ്ങനെ ദർവാർ സിംഗ് എന്നെ ഓടിച്ചു വെട്ടാൻ മൂന്ന് ട്രാക്ക് ഇങ്ങനെ ട്രെയിൻ പോന്നു നടക്കത്തെ ട്രാക്ക് ഫ്രീ ഞാൻ ഈ രണ്ട് ട്രെയിൻ പോകുന്ന ഇടയിൽ ഓടുക തൊട്ട് ഓടി പറയേണ്ട ഒരു ട്രെയിൻ പരിപാടാ ഞാൻ എന്താ ചെയ്യും എന്താ ചെയ്യും ഞങ്ങൾക്ക് അറിയത്തില്ല അമ്മേടി അമ്മ എന്താ എന്തോ ചങ്കർജി ഞാൻ പറഞ്ഞിട്ട് ആവശ്യമില്ല സാധനം വാട്സപ്പിൽ ഇട്ട് വെക്കലെന്ന് പിള്ളേർക്ക് അറിയത്തില്ല ഞാൻ ഇത്ര സാധനം നമുക്ക് ഈ ദീപാവലി ഇവിടെ നമ്മൾ ആഘോഷിക്കുക ബോംബേനൊക്കെ ദീപാവലിന്ന് പറഞ്ഞതിന്റെ കൊച്ചേന്ന് ഭയങ്കര പടക്കം പെട്ടിരുന്നു ഭയങ്കര ഇതൊക്കെ കുമാർജി കുമാർജി അവൻ വെള്ള വെച്ച് പടക്കം പൊട്ടിച്ചതാ ഓ കൈടെ വെള്ളം പടക്കം ഒന്നിന് കത്തിച്ചു കരിഞ്ഞ് ഒരൊറ്റ പൊട്ടും മേളിൽ നിന്ന് കാണിക്കുന്ന അവന്റെ കൈ അങ്ങനത്തെ പടക്കം അല്ല ഇവിടെ പോയി പിന്നെ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കഴിഞ്ഞു ദീപാലിക്കാൻ തോന്നി ഞാൻ ബോംബെലെ ഒരു ചെറിയ ഗുണ്ട് പൊട്ടിച്ചതാണോ എന്താ ശബ്ദമായിരുന്നു എന്നിട്ട് പിറ്റോസി അമേരിക്കൻ ടെമ്പിളിച്ച് ഡൽഹി ചോദിച്ചു എന്തോ ഇന്ത്യ എന്നൊരു ചെറിയ ശബ്ദം കേട്ടു ഡൽഹിയിലുള്ള ആൾക്കാർ നമ്മളെ ആൾക്കാർ പറഞ്ഞു അത് ഗോപാലി ചെറിയൊരു പടക്കം പൊട്ടിക്കാന്നും പറഞ്ഞു ചിരിച്ച് ഏറ്റോംബെ മൊത്തം ഒരാഴ്ചയും വിളിച്ചു ഞാൻ പറഞ്ഞു നീ പറഞ്ഞു അത് പറഞ്ഞാ നീ ഇവിടെ ഇരിക്കേണ്ട ഇത് നീ അടപ്പായിരിക്കും ബോംബെക്കാർ കരുണ ഇല്ലാത്തവരല്ലേ നമ്മളൊരു ഒറ്റ ഒരാളെ ഒരാളെങ്ങനെ അങ് ഇട്ടേ ദ്രോഹിക്കും അത് ബോംബെക്കാരല്ലടി നീ നട്ടെണ്ണോ എന്നെ വിളിച്ചുപിരുത്തി ഒറ്റ കിരുത്തി ഇത്രയേ പറയും നീ നട്ടെണ്ണോ ദ്രോഹിക്കുന്നു ബോംബേ

അല്ലെ എനിക്ക് മീശ നഷ്ടമാതാ ഇതിനോ അത് ഒരു ഗ്ലാസ് വെള്ളം അപ്പൊ പൊട്ടിക്കണ്ടായ സാധനം പൊട്ടിക്കണ്ടായ അതിന് വേണ്ട നനഞ്ഞു കഴിഞ്ഞാൽ പൊട്ടത്തില്ലല്ലോ പൊട്ടത്തില്ലോ അനു കഴിഞ്ഞാൽ േ നമുക്ക് പടക്കം പൊട്ടിക്കണ്ടോ ആ അതിന്റെ ആവശ്യമില്ല അമ്മാനാവുമ്പോ ഞാൻ ഒന്നാതെ പടക്കം കത്തിച്ചേ ഇല്ലല്ല പൊടിക്കേണ്ടത് ഏഹ് പടക്കം പൊട്ടിക്കേണ്ടത് അല്ല ഒന്നാമതെ ഞാനേ ഇവിടെ വീണ് അപ്പൊ ഇവളല്ലേ കളിയാക്കുക ഞാൻ പറഞ്ഞ അമ്മാവൻ ബോംബലൊക്കെ കിടക്കനായിട്ട് പൊടിക്കുന്ന ആളെ പടകം പൊട്ടിക്കണ്ട പടക്കം വേണ്ട വലിയ ആഘോഷം വേണോ ദീപാതി പൊട്ടിക്കേണ്ടത് വാങ്ങിക്കൊട്ടിച്ചില്ല അത് പൊട്ടിക്കേണ്ടത് ഇവിടെ പൊട്ടിക്കുള്ള ആഘോഷം വേണ്ട എന്ന് ഭയങ്കര വേണ്ട നിങ്ങളാ ഞങ്ങളുടെ വീട്ടിൽ പറകം പൊട്ടിക്കേണ്ട നിങ്ങളാ തീരുമാനിക്കുന്നത് എല്ലാവർക്കും ദീപാവലിക്ക് അവിടെ പണക്കം പൊട്ടിക്കുന്നത് പേടിച്ചിട്ടാ എന്ന് ഞാൻ നാട്ടിൽ വരുന്ന എല്ലാ വർഷവും ആന്റെ കിടക്കുന്ന തിരിച്ചുപോയ്ക്കോ തിരിച്ചുപോയ്ക്കോംബൈ ബോബേക്ക് തിരിച്ചുപോയി പോകണ്ട അമ്മാവനെ ഇനി വിടുന്നില്ല അമ്മാവൻ ഇവിടെ താമസിച്ചാ മതി എന്തിനാ അല്ലെങ്കി വർഷാവർഷം ഈ ദീപാവലിക്ക് വന്നുള്ള കള്ളക്കഥ ഞങ്ങൾക്ക് കേക്കാം വൈ അമ്മാവ